മമ്മൂക്ക മുസ്ലിമാണ്, അതുകൊണ്ടാണ് ചെക്ക് ചെയ്തത്, മാപ്പിളയാണ്, മാറ്റതാണ്, മറിച്ച്. എടാ നിനക്കൊക്കെ എന്താണ് ഇതില്ല, മമ്മൂട്ടിനെ ചെക്ക് ചെയ്തു.
മമ്മൂട്ടി തൊഴുതില്ല.
ഇന്നത്തെ മെയിൻ വാർത്ത എന്തായിരുന്നു? സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ മോളുടെ വിവാഹവും മോദിജി ഗുരുവായൂർ വന്നതൊക്കെ ആയിരുന്നു ഇന്നത്തെ മെയിൻ വാർത്ത എന്ന് പറയുന്നത്. 2-3 ദിവസമായിട്ട് എല്ലാ ചാനലുകളും, അപ്പോൾ സാറ്റലൈറ്റ് ചാനലാണെങ്കിലും അതല്ല യൂട്യൂബിലെ ചെറിയ ചെറിയ ചാനലുകളാണെങ്കിലും എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയ എല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ് നമ്മുടെ സുരേഷ് ഗോപിയുടെ മോളുടെ വിവാഹവും അവിടെ മോദിജി വരുന്നതും. ആദ്യം വന്നൊരു കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോദിജി വരുന്നതിന്റെ ഭാഗമായിട്ട് ഇന്നേ ദിവസം തീരുമാനിച്ചിരിക്കുന്ന മറ്റു കല്യാണങ്ങൾ മാറ്റിവെക്കും, അത് മോദിജിയുടെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് മാറ്റിവെക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. ഇന്ന് നടക്കാതിരുന്ന കല്യാണം എല്ലാം നടന്നിട്ടുണ്ട്. സമയത്തിൽ എന്തോ വ്യത്യാസമൊക്കെ വരുത്തി. പിന്നെ റിലേറ്റീവ്സിന്, മറ്റുള്ള കല്യാണത്തിലെ റിലേറ്റീവ്സിന് കൂടുതൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്ന് പറയുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കല്യാണമൊക്കെ നടന്നിട്ടുണ്ട്. ആ കോൺട്രവേഴ്സി അങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്റെ ഭാഗമായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ട് വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ പൊട്ടിപ്പുറപ്പെടുവിച്ച് കൊണ്ടുവന്നത് ആരാണ്? മതചിന്ത അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്ത തലയ്ക്ക് കയറി വട്ടുപിടിച്ചവന്മാരാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ആ കല്യാണം മര്യാദയ്ക്ക് നടന്നതാ. അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഉണ്ടാക്കി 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 എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണ്ടേന്ന് വെച്ച് അങ്ങനെ കണ്ടെത്തി കുറച്ചവന്മാര് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റിലെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ PM, നമ്മുടെ മോദിജി അവിടെ വന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളായിട്ടുള്ള മോഹൻലാല്, ജയറാം, അങ്ങനെ കുറച്ച് ആളുകൾ, കുറച്ച് സെലിബ്രിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ മമ്മൂക്ക ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ചെന്നിങ്ങനെ നമ്മൾ നമസ്കാരം പറയുമല്ലോ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണല്ലോ നമസ്കാരം, അല്ലെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാം. അപ്പം അങ്ങനെ നമസ്കാരം പറഞ്ഞു വന്നതിന്റെ ഭാഗമായിട്ട് മമ്മൂട്ടി എടുക്കാൻ വന്നപ്പോൾ മമ്മൂട്ടി നമസ്കാരം പറഞ്ഞില്ല. മമ്മൂട്ടി കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. നമസ്കാരം പറഞ്ഞില്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ബഹളം. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു ഞങ്ങളുടെ മമ്മൂട്ടിനെ കിട്ടത്തൊന്നുമില്ല, അങ്ങേരുടെ മുമ്പിൽ പോയി നമസ്കാരം പറയാമായിരുന്നു. നമ്മുടെ സംഘപരിവാർകാർ പറയുന്നു, ഓ ഒരു PM വന്നിട്ട് ഒരു പ്രധാനമന്ത്രി വന്നിട്ട് അങ്ങേരുടെ മുമ്പിൽ പോലും തൊഴാൻ പറ്റാത്ത ഇവനൊക്കെ എന്ത് മനുഷ്യാന്ന് പറഞ്ഞ് അങ്ങനെ കുറെ ആളുകൾ. അപ്പം അങ്ങനെ കുറച്ച് പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്, യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റാണ്, ശീതൾ ശ്യാം ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. വേറെ ആളെ നോക്ക് മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞ് ഹാർട്ടിന്റെ ചിഹ്നമൊക്കെ വെച്ചിട്ടിട്ടുണ്ട്. മമ്മൂക്ക തൊഴുന്നില്ല, മമ്മൂക്ക അടിപൊളിയാണ് പൊളിയാണെന്നൊക്കെ പറഞ്ഞ് മമ്മൂക്കയെ തൊഴാൻ കിട്ടില്ല, മോദിജിക്ക് തൊഴാൻ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശീതൾ ശ്യാം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ മമ്മൂക്ക തൊഴുന്ന, ഈ ആദ്യം മോദിജി വരുമ്പോൾ തൊഴുന്ന വേറെ കുറച്ച് ഫോട്ടോസ് അതിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് ശീതൾ ശ്യാമിനെ നല്ല പച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ട് ആളുകൾ. അപ്പോൾ ഇവർ പറയുന്നൊന്നും വിശ്വസിക്കരുത്, ആരും ഇങ്ങനെ പറയുന്നൊന്നും വിശ്വസിക്കാതിരിക്കരുത്. നിങ്ങൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോയതിന് ശേഷം മാത്രം വിശ്വസിക്കുക. മമ്മൂട്ടി ആദ്യം മോദിജിനെ കണ്ടപ്പോൾ തൊഴുത് നമസ്കാരം പറഞ്ഞിട്ടുണ്ട്. ഒരു ദൈവം എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു ഗുരു എന്നുള്ള നിലയിലോ ഒന്നുമല്ല, അങ്ങേര് PM ആണ്, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അപ്പം ആ ഒരു ഇതിന്റെ പേരിൽ സാർ നമസ്കാരം എന്ന് പറഞ്ഞ്, അല്ലാണ്ട് അങ്ങേരെ ഞാൻ ദൈവമായിട്ട് കാണുന്നു, അല്ല അങ്ങേരെ എൻ്റെ ഗുരുവാണെന്നോ അങ്ങനെയൊന്നും വെച്ചല്ല. മമ്മൂട്ടി ആ ഒരു എന്താ പറയുക, നമ്മൾ ജെന്റിൽമാൻസ് ആ ഒരു ഇതിൽ തൊഴുതു, ആ ഓക്കെ സാർ നമസ്കാരം എന്നുള്ള രീതിയിൽ തൊഴുന്നുണ്ട്. അല്ലാണ്ട് ഇവര് പറയുന്ന പോലെ മമ്മൂട്ടി ബഹുമാനിക്കാതെ തൊഴാതെ ഒന്നും ഇരുന്നിട്ടില്ല. അപ്പം അതവിടെ തീർന്നേ.
അതിനുശേഷം കൊണ്ടുവന്ന ഒരു കണ്ടുപിടുത്തമാണ് ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തം. ആദ്യട്ടിരിക്കുന്നത് ശ്രീനാഥ് പത്മനാഭൻ എന്ന് പറയുന്ന ഒരാളാണ് ഫേസ്ബുക്കിൽ ഇതിട്ടിരിക്കുന്നത്. ഏറെ സന്തോഷം തോന്നിയ വീഡിയോ, കാരണം കണ്ടെത്തുന്നവർക്ക് സമ്മാനമുണ്ട് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മോദിജിയൊക്കെ വരുന്നതാണല്ലോ, അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്ന ആളുകളെ മുഴുവൻ നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ടേ അകത്തോട്ട് കയറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ചെക്ക് ചെയ്യും, എന്നാലേ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. അപ്പം അങ്ങനെ ചെക്ക് ചെയ്തപ്പം ഇവരെല്ലാവരും കൂടി വന്നു, മമ്മൂട്ടി, മോഹൻലാൽ അവരെല്ലാവരും കൂടി വന്നപ്പം മമ്മൂട്ടിനെ മാത്രം ചെക്ക് ചെയ്തു, മോഹൻലാലിനെ ചെക്ക് ചെയ്തില്ല. അങ്ങനെ അതിനുള്ള കാരണം മമ്മൂട്ടി മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് ആ വീഡിയോയ്ക്കിടയിൽ വന്നിട്ടുണ്ട്. ഈ ശ്രീനാഥ് പത്മനാഭൻ എന്ന് പറയുന്ന ഇങ്ങനെ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. Mohanlal was not checked, metal detector ഇക്ക ഉള്ളി, പിന്നെന്തോ മാപ്പിള മാപ്പിള തന്നെ, എന്തായാലും ഇഷ്ടപ്പെട്ടു, സ്വർഗം ബോംബ് ഫ്യൂറികളെ, സലഫിക്ക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മമ്മൂക്ക അവിടെ നടന്നു ചെന്നിട്ട് പുള്ളിക്കാരൻ ജസ്റ്റ് അങ്ങോട്ട് നടന്നു ചെന്നിട്ട്, പുള്ളിക്കാരൻ എവിടെയൊക്കെ യാത്ര ചെയ്യുന്നുണ്ട് മനുഷ്യൻ, അങ്ങോട്ട് നടന്നു ചെന്നിട്ട് ആ മെറ്റൽ ഡിറ്റക്ടറിലൂടെ അങ്ങോട്ട് നടന്നു ചെന്നിട്ട് അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് ചെയ്തോളൂ സാർ, എന്നെ ചെക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ പൊക്കി കൊടുക്കുകയാണ്. പുള്ളിക്കറിയാം എന്താണ് ഈ ഇവിടുത്തെ സെക്യൂരിറ്റി എന്നും അവിടെ എന്താണ് നടക്കുന്നതെന്നൊക്കെ പുള്ളി പക്കയായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ കൈ പൊക്കി കൊടുക്കുകയാണ്, ചെയ്തോളൂ സാറെന്ന് പറഞ്ഞിട്ട് ആ ഒരു പോലീസുകാരനും കൂടി കൊടുക്കുന്നൊരു ബഹുമാനമാണ്. അങ്ങേരുടെ ഡ്യൂട്ടി അങ്ങേര് കറക്റ്റായിട്ട് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, that's your duty എന്നുള്ള രീതിയിൽ അങ്ങേര് നല്ല അടിപൊളിയായിട്ട് ചെയ്തൊരു കാര്യമാണ്. അതിനാണ് ഇവർ പറഞ്ഞിരിക്കുന്നത് മമ്മൂക്ക മുസ്ലിമാണ്, അതുകൊണ്ടാണ് ചെക്ക് ചെയ്തത്, മാപ്പിളയാണ്, മാറ്റതാണ് മറിച്ച്. എടാ നിനക്കൊക്കെ എന്താടേ മമ്മൂട്ടി തൊഴുതില്ല, മമ്മൂട്ടിനെ ചെക്ക് ചെയ്തു. ഇടേ മതം മാത്രമല്ലടാ നിന്റെ വട്ടാണോ നിനക്കൊക്കെ? പച്ച കേൾക്കും, നിനക്കൊക്കെ വട്ടാണോ? മതവും രാഷ്ട്രീയവും മാത്രം തലയ്ക്ക് പിടിച്ച നിനക്കൊക്കെ വേറെന്തോ അസുഖമാണ്. അങ്ങ് അത് മോഹൻലാൽ ലാലേട്ടൻ ഇങ്ങനെ നടന്നു ചെന്നിട്ട് എന്തോ അവരോട് പറഞ്ഞിട്ട് പോകുന്നു. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ലെഫ്റ്റനന്റ് കേണലൊക്കെ ആയതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരനെ ചെക്ക് ചെയ്യായിരുന്നു, എന്താണെന്ന് അറിയില്ല. പക്ഷെ പുള്ളിക്കാരൻ ജസ്റ്റ് ചെന്നിട്ട് ജസ്റ്റ് ചിരിച്ചു കാണിച്ചിട്ട് പുള്ളി ആ യൂഷ്വൽ സെറ്റപ്പ് അറിയാം, ജസ്റ്റ് ചിരിച്ചു കാണിക്കുമ്പോൾ പോലീസുകാരൻ പറയുന്നത് പൊക്കോളൂ സാറെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മമ്മൂട്ടിയുടെ കേസിൽ മമ്മൂട്ടിനെ ചെക്ക് ചെയ്താണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇവിടെ കല്യാണം നടത്തിയ ആ വീട്ടുകാരെ മൊത്തം ചെക്ക് ചെയ്യുന്നുണ്ട്. അവർ ഹിന്ദുക്കളല്ലേ, അവരെ മൊത്തം ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഇനിയിപ്പം ഇങ്ങനെ മുസ്ലിം, മമ്മൂട്ടി മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ടാണ് ചെക്ക് ചെയ്തത് എന്നാണ് നിങ്ങൾ പറയുന്നത്, ശരിയാണ്, ഓക്കെ, അങ്ങനെ വെച്ചോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിനെ ചെക്ക് ചെയ്യുന്നുണ്ട്, സുരേഷ് ഗോപിയുടെ മകനെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഭാര്യയെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഇവരെല്ലാവരെയും മെറ്റൽ ഡിറ്റക്ടർ വെച്ച് ചെക്ക് ചെയ്തിട്ടാണ് അപ്പുറത്തോട്ട് വിടുന്നത്. ഇതൊരു ആ സുരക്ഷയുടെ ഭാഗമാണ്. അവിടെ നമ്മുടെ പ്രധാനമന്ത്രിയാണ് വന്നിരിക്കുന്നത്, പുള്ളിക്കാരൻ്റെ സെക്യൂരിറ്റി നോക്കുക എന്നുള്ളത് അവരുടെ എല്ലാവരുടെയും, നമ്മുടെ എല്ലാവരുടെയും കടമ തന്നെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെക്ക് ചെയ്തതാണ്.
അല്ലാണ്ട് അങ്ങേര് മുസ്ലിമാണ്, മുസ്ലിം ആയതുകൊണ്ട് മമ്മൂക്കനെ പിടിച്ചു നിർത്തി ചെക്ക് ചെയ്തു എന്നൊന്നുമല്ല. അങ്ങേര് ജെന്റിൽമാൻ എന്നുള്ള രീതിയിൽ പോയി ചെക്ക് ചെയ്തോളൂ. ആ പോലീസുകാരനോടും കൂടിയുള്ള ഒരു ബഹുമാനത്തിന്റെ ഭാഗമായിട്ട് പോയി ചെക്ക് ചെയ്യാൻ വേണ്ടി നിന്നു കൊടുത്തതാണ്. അതൊക്കെ മനസ്സിലാകണമെങ്കിൽ പഠിക്കാൻ വേണ്ടി. അപ്പം പഠിക്കാൻ പോകും. അല്ലാണ്ട് ഈ സാമാനവും തോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് വർഗീയത കണ്ടെത്തി ഇന്ന് ഇവനെ തകർക്കണം, ഓ ഇവ മുസ്ലിമാണല്ലേ, അല്ലെ ഇവൻ ഹിന്ദുവാണ്, ഇവൻ ക്രിസ്ത്യനാണ്, ഇവനെ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അല്ലടാ പോയി. ഇതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ തലയ്ക്കകത്ത് ആൾ താമസം വേണം. അതാണ് നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം എവിടെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ അവിടെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അവന്മാരെയൊക്കെ സൂക്ഷിക്കുക. ഇവിടെ നടന്ന യഥാർത്ഥ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഈ കാണുന്ന പ്രേക്ഷകരോടാണ് പറയുന്നത്, യഥാർത്ഥ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ മമ്മൂക്കേനെ ചെക്ക് ചെയ്തിട്ടുണ്ട്, സുരേഷ് ഗോപിനെ ചെക്ക് ചെയ്തിട്ടുണ്ട്, സുരേഷ് ഗോപിയുടെ വൈഫിനെ, മകനെ, എല്ലാവരും അവരുടെ ബന്ധുക്കളെ എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ എന്തോ ജസ്റ്റ് പുള്ളി, എനിക്ക് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല, ലെഫ്റ്റനന്റ് കേണലൊക്കെ ആയതുകൊണ്ടാണോ പുള്ളി ചെക്ക് ചെയ്യാതെ വിട്ടെന്നല്ല. പക്ഷെ പുള്ളി പോകുമ്പോഴും ഇങ്ങനെ ആ പോലീസുകാരൻ ജസ്റ്റ് ചിരിച്ച് കാണിച്ച് തലൊക്കെ ചിരിച്ച് ജസ്റ്റ് പുള്ളി യൂഷ്വൽ ആ ടിപ്പിക്കൽ ലുക്കിൽ അങ്ങോട്ട് പുള്ളി കയറി പോകുന്നുണ്ട്. അല്ല പുള്ളി പിന്നെ പുള്ളി ആ ഒരു മെറ്റൽ ഡിറ്റക്ടറിന്റെ മറ്റേ വലിയ സംഭവമില്ല, അതിനകത്തോട് കയറിയാണ് വരുന്നത്. മറ്റേ സ്കാനർ കയ്യിൽ വെച്ചുള്ള സ്കാനർ വെച്ച് ചെക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മമ്മൂട്ടിനെ ചെക്ക് ചെയ്യുന്നുണ്ട്, മമ്മൂട്ടി അടുത്ത് നിന്ന് കൊടുക്കുന്നുണ്ട്, സാർ ചെക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കുന്നുണ്ട്. ആ പോലീസുകാരനുള്ള റെസ്പെക്റ്റും കാണിക്കുന്നുണ്ട്. അത് മോഹൻലാലിനെ ചെക്ക് ചെയ്യായിരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ മമ്മൂട്ടി മുസ്ലിം ആയതുകൊണ്ടാണ് മാത്രം ചെക്ക് ചെയ്തെന്ന് പറയുന്നവർ ആ സുരേഷ് ഗോപിയുടെ വീഡിയോ എടുത്ത് നോക്കുക നിങ്ങൾ. സുരേഷ് ഗോപിനെ ചെക്ക് ചെയ്യുന്നുണ്ട്, സുരേഷ് ഗോപിയുടെ മകനെ ചെക്ക് ചെയ്യുന്നുണ്ട്, മകളെല്ലാവരും ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. ആ ഒരു പ്രോട്ടോക്കോളിന്റെ ആ ഒരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ കൈ കൂപ്പുന്നത് ബഹുമാനത്തിന്റെ ഭാഗമായിട്ട് കൈ കൂപ്പാതിരുന്നു എന്നൊക്കെ പറയുന്നത് അതൊക്കെ നിങ്ങളുടെ എന്താ പറയുക, വെറും മന്ദബുദ്ധി ചിന്താഗതികളാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പേജിലൊക്കെ, കമ്മ്യൂണിസ്റ്റുകാരെ ഹാൻഡിൽ ചെയ്യുന്ന പേജിലൊക്കെ വന്നിരിക്കുന്നത് ഈ കേക്കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ വന്നിരിക്കുന്നത്. പക്ഷെ അവിടെ മമ്മൂട്ടി കറക്റ്റായിട്ട് അദ്ദേഹം വന്നപ്പോൾ welcome ചെയ്യുന്ന രീതിയിൽ തൊഴുത് കാണിക്കുന്നുണ്ട്. സംഘികൾ പറയുന്നത് ഓ ഒരു PM വന്നിട്ട് അവനെപ്പോലും തൊഴുത് കാണിക്കാത്ത ഇവനാണോ വലിയ നടൻ എന്നുള്ളത്. അതിന് എല്ലാത്തിനുള്ള ഉത്തരം അദ്ദേഹം തൊഴുന്നുണ്ട്. എപ്പോഴും എപ്പോഴും ഒരാളെ കാണുമ്പോൾ തൊഴേണ്ട കാര്യമുണ്ടോ? ലാലേട്ടൻ ആ പുള്ളി വന്നപ്പോൾ ഓക്കെ ജസ്റ്റ് തൊഴുതു, അത്രയേ ഉള്ളൂ. ഇതിനൊക്കെ ഒന്നും കണ്ടെത്താൻ പറ്റില്ല. ആ കല്യാണത്തിൽ വേറെ ഒന്നും കണ്ടെത്താൻ പറ്റില്ല. വർഗീയത കുത്തിക്കലക്കാനോ മതം ചേർത്ത് രാഷ്ട്രീയ വേർതിരിവുകൾ കണ്ടെത്താനൊന്നും പറ്റില്ല. അപ്പൊ എന്തെങ്കിലും നോക്കിയിരുന്നപ്പോ ഓ മമ്മൂക്കാരൻ ചെക്ക് ചെയ്തു, മമ്മൂട്ടി മുസ്ലിമാണ്, മുസ്ലിങ്ങളെ ചെക്ക് ചെയ്തു, അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു. എന്തേലും വേണ്ടേ, ഇതിനൊക്കെ തെളിവുള്ളത് കൊണ്ട് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇപ്പൊ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവായി നിൽക്കുന്നുണ്ട്, പല ചാനലുകളിലും വീഡിയോസ് വരുന്നത് കൊണ്ട് നമുക്കിതൊക്കെ മനസ്സിലാകും. അല്ലെങ്കിൽ ഈ വെളിവില്ലാത്തവന്മാർ പറയണ കേട്ടിട്ട് നമ്മൾ ഇതും നമ്മൾ ഫീഡ് ചെയ്യും നമ്മുടെ മൈൻഡിലോട്ട്, ഇങ്ങനെയാണോ, ഓ അങ്ങനെയായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വർഗീയത ചെറിയ ഇതെങ്കിലും നമ്മുടെ തലയിൽ കയറും. പക്ഷെ അങ്ങനെയൊന്നും നല്ല കാര്യങ്ങൾ, നല്ല രീതിയിലാണ് ആ കല്യാണം നടന്നത്, നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ സെറ്റപ്പും നടന്നത്. ഈ ഇവരെല്ലാം തമ്മിൽ പലതും പറയും.
എന്തായാലും പുള്ളിനെ തൊഴണോ തൊഴാതിരിക്കണോ എന്നൊക്കെ ഉള്ളത് വ്യക്തിപരമായ കാര്യം. പക്ഷേ പുള്ളി നമ്മുടെ എന്താന്ന് പറഞ്ഞാലും നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ് അങ്ങേര്. അപ്പം ആ ഒരു ചെറിയ റെസ്പെക്റ്റ് ഒക്കെ നമുക്ക് വേണം. പുള്ളി എന്തൊക്കെ ചെയ്താലും പുള്ളിയുടെ രാഷ്ട്രീയത്തിൽ നമുക്ക് ഒരുപാട് ഇതുണ്ടായിരിക്കാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. പുള്ളിയെ പേഴ്സണലായിട്ട് നമുക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാനായിരുന്നു. നമ്മുടെ കേരളത്തിൽ വന്ന നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. That's all, അത്രയേ ഉള്ളൂ. മറ്റേ എന്താ അക്ഷതോ അങ്ങനെ എന്തോ സെറ്റപ്പൊക്കെ മമ്മൂട്ടി കൊടുത്തിട്ട് മമ്മൂട്ടി മേടിച്ചു. അതുകൂടി മമ്മൂട്ടി സംഘപരിവാറിലോട്ട് മാറും, കൈരളിയിൽ നിന്ന് എന്താ വലിയേട്ടൻ എടുത്തു കളയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് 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 ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും അല്ലടേ, ഒരാളങ്ങനെ അത് കൊടുക്കുമ്പം അത് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. അത് പ്രൈം മിനിസ്റ്റർ പോലെ ഒരാളെ കൊടുക്കുമ്പം വേണ്ടെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം മേടിച്ചു, അതൊക്കെ അത്രയേ ഉള്ളൂ. അക്ഷതവുമായി ബന്ധപ്പെട്ട് ദൂരെ പാവപ്പെട്ട ചിത്രേന വരെ നീക്ക കൂടി ഏറെ കയറ്റി. എന്തോ പറയാനാടാ, പോടേ പോടേ.